ഇന്നലെ ഒന്ന് പുറത്ത് പോയപ്പോൾ ഫെജിയിൽ കയറിയിട്ടു. അപ്പൊ പിന്നെ വെറും കൈയോടെ വരുമോ? എന്നാ പിന്നെ ഞാൻ എന്തൊക്കെയാ വാങ്ങിയെന്ന് നിങ്ങൾക്കും കാണിച്ചുതരാം. ആദ്യം തന്നെ പേസ്റ്റൽ കളേഴ്സിൽ വരുന്ന ബ്രഷ് പെന്നാണ് എടുത്തത്. അതിന്റെ കൂടെ ഒരു സിൽവർ കളറും വൈറ്റ് കളർ ബ്രഷ് പെന്നും കൂടി ഉണ്ടായിരുന്നു. സംഭവം കൊള്ളാം, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അടുത്ത ഞാൻ വാങ്ങിച്ചത് ഇതുപോലത്തെ സ്കെച്ച് ബുക്കാണ്. ഇത് വെച്ച് എനിക്ക് കുറേ ഐഡിയാസ് ഉണ്ട്, അതൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അടുത്തത് 6 കളേഴ്സ് വരുന്ന ഈ ഒരു പെയിന്റ് ബോക്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ എടുത്തത് ഇതുപോലത്തെ കുറച്ച് കീ ചെയിൻ ആണ്. എന്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പൊ മാറാൻ കാരണം വേറെ ഒന്നും അല്ല, ഞാൻ എടുത്തു വെച്ച വീഡിയോ സ്പേസ് പ്രോബ്ലം കാരണം ഞാൻ തന്നെ അറിയാതെ ഡിലീറ്റ് ചെയ്ത് പോയി ഗൈസ്. അതവിടെ നിൽക്കട്ടെ, ഒരു കീ ചെയിന്റെ ചെയിൻ സെറ്റ് കാണിച്ചില്ലേ, അതെന്തായാലും കൊള്ളാം. നെക്സ്റ്റ് ഈ ഒരു ഗോൾഡൻ കളർ പെയിന്റ് ആണ്. അടുത്തത് ഇതുപോലത്തെ ട്രാൻസ്പെറന്റ് ഡബിൾ ടാപ്പ് ആണ് കേട്ടോ. പിന്നെ കുറച്ച് ഗ്ലൂ സ്റ്റിക്കും കൂടി മേടിച്ചു. ഇതൊരു A4-ന്റെ ചെറിയൊരു ബണ്ടിലാണ്. പിന്നെ കൂടെ വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ഗപ്പീനെയും പ്ലാറ്റീനും ഒക്കെ വാങ്ങിച്ചു. അപ്പോഴടാ ഞാൻ മീൻ വളർത്തുന്ന അക്വേറിയം കണ്ടിട്ട് എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഒരു അടിപൊളി അക്വേറിയം സമ്മാനിച്ചു. സത്യം പറയാലോ, അക്വേറിയം കണ്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. അല്ല, ആദ്യത്തെ അക്വേറിയം ആള് വാങ്ങി തന്നെ തന്നെയാണ് കേട്ടോ. ആള് തന്നെ ഈ അക്വേറിയം മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്ത് തന്നിട്ടോ. ലൈറ്റ് അതുപോലെ ഫിൽറ്റർ എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു അക്വേറിയത്തിന്റെ ഡീറ്റെയിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി. Bye guys.